ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ടി വി ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്.
ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
നമുക്ക് ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം അവിടെ നിന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ആറാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. Acts chapter six verse seven eight, രണ്ട് വാക്യങ്ങൾ നമുക്ക് വായിച്ച് കേൾക്കാം.
ദൈവവചനം പരന്നു.
ദൈവവചനം പരന്നു,
യെരൂശലേമിൽ ശിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകി.
ശിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകി,
പുരോഹിതന്മാരിലും വലിയൊരു കൂട്ടം വിശ്വാസത്തിന് അധീനര
പുരോഹിതന്മാരിലും വലിയൊരു കൂട്ടം വിശ്വാസത്തിന് അധീനരായി തീർന്നു.
അധീനരായി തീർന്നു. അനന്തരം സ്തേഫാനോസ്
അനന്തരം സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി
കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും
ജനത്തിന്റെ ഇടയിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു.
അടയാളങ്ങളും ചെയ്തു.
നല്ലൊരാമീൻ പറഞ്ഞാട്ട്. എനിക്ക് പരിശുദ്ധാത്മാവ് ഈ ഈ ഭാഗത്ത് എഴുതിയിരിക്കുന്ന ദൈവവചനത്തിൽ നിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആത്മാവ് എനിക്ക് നിയോഗം തന്നിരിക്കുന്നു. പഴയ നിയമത്തിലെല്ലാം അല്ലെങ്കിൽ പഴയ നിയമത്തിലെല്ലാം പരിശുദ്ധാത്മാവ് വന്നും പോയിക്കൊണ്ട് ഇരുന്നു. ഒരു പ്രത്യേക കാര്യത്തിന് ഒരു വ്യക്തിയുടെ മേൽ ആത്മാവ് വരും, ആ വ്യക്തിയെ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കും. ആ ചരിത്രം ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ആമേൻ. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വന്നു, അവനെ കെട്ടിയ കയറ് ചണനൂല് പോലെ കരിഞ്ഞുപോയി. പരിശുദ്ധാത്മാവ് ഒരുവന്റെ മേൽ വന്നു, അവൻ ദൈവത്തിന് സ്തോത്രം കൈ നീട്ടി ഒരു താടിയെല്ലെടുത്തു, കുന്നൊന്നെ കുന്നിരണ്ടെന്ന് വെട്ടിക്കയറി. അപ്പൊ പരിശുദ്ധാത്മാവ് പഴയ നിയമത്തിൽ വന്നപ്പോഴെല്ലാം ആരുടെ മേൽ വന്നിട്ടുണ്ടോ അവരെല്ലാം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ യേശു പറയുന്നു, ഞാൻ പോകുന്ന നിങ്ങൾക്ക് പ്രയോജനം, പോകാഞ്ഞാൽ പരിശുദ്ധാത്മാവ് കാര്യസ്ഥൻ വരികയില്ല. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം നാലാം വാക്യം പറയുന്നു, പിതാവിനോട് കേട്ട വാഗ്ദത്തം പ്രാപിക്കുവോളം നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുത്. ഞാൻ തുടക്കത്തിലേ പറയാം, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ജീവിക്കുന്നവൻ ഭാഗ്യമുള്ളവനാണ്. ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന് സ്ഥാനം കൊടുക്കുന്നവനാണ് അനുഗ്രഹിക്കപ്പെട്ടവൻ. ബ്രദർ, നിന്റെ ബുദ്ധി തോറ്റടത്ത്, നിന്റെ അറിവ് തോറ്റടത്ത്, നിന്റെ കഴിവ് തോറ്റടത്ത് പരിശുദ്ധാത്മാവ് നിനക്ക് ജയം തരികയാ. നീ വിശ്വസിക്കണം, നിന്റെ ലൈഫിൽ ഇന്ന് വരെ വെളിപ്പെടാത്ത ലെവലിൽ പരിശുദ്ധാത്മാവ് ചലിക്കുവാൻ ദൈവം വഴികളൊരുക്കുകയാണ്. ഞാൻ ഈ വാക്യം എടുത്തപ്പോൾ നിങ്ങൾക്കറിയാമോ, എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ചിലരുടെ ജീവിതത്തിൽ ആത്മാവ് ഈ ദിവസങ്ങളിൽ ചലിക്കുവാൻ പോകുകയാ. എന്നോട് ഇങ്ങനെ ദൈവം പറഞ്ഞു, ഡെഡായി കടന്ന സകല മേഖലകളിലും നിനക്ക് കാണാം ആത്മാവിൻ്റെ ഒരു ചലനം. അസ്ഥി താഴ്വരയെ സൈന്യത്തിന്റെ കൂട്ടമാക്കി വാർത്തെടുത്ത പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ആരാധിക്കുന്ന ജനത്തോട് വിളിച്ചു പറയാം, നിന്റെ ജീവിതത്തിൽ ചലനമറ്റു കിടക്കുന്നിടത്തൊക്കെ പരിശുദ്ധാത്മാവ് ചലിക്കാൻ പോകുകയാ.
നോക്കിയേ, അപ്പോസ്തല പ്രവൃത്തി പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി എന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുവാൻ പറയാറുള്ളത്. ബൈബിളിൽ അങ്ങനെയില്ല. പക്ഷേ ആ ആ അപ്പോസ്തല പ്രവൃത്തിയിലെ വിഷയത്തിൻ്റെ ഗൗരവം ചേർത്ത് പഠിച്ചു പറയുക, ഇത് അപ്പോസ്തല പ്രവൃത്തി മാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി കൂടെയാണ്. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ സ്വപ്നം കാണണം നിങ്ങളുടെ ലൈഫിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ സ്വപ്നം കാണണം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാത്മാവ് പ്രവർത്തിക്കുന്നത്. എന്നോട് ദൈവാത്മാവ് പറയുക, എവിടൊക്കെയോ നിന്റെ ലൈഫിൽ ഏതൊക്കെയോ മേഖലകളിൽ ആത്മാവ് ഈ ദിവസങ്ങളിൽ ചലിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും പ്രാർത്ഥിക്കുന്നൊരു ഞാൻ ഒരു പ്രാർത്ഥനാ വാചകം നിങ്ങളോട് പറഞ്ഞു തരാം, മനസ്സിലായി? എപ്പോഴേലും നിങ്ങൾക്ക് ചലിക്കാത്തൊരു മേഖലയെ നോക്കി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? പരിശുദ്ധാത്മാവെ അവിടെ ഒന്ന് ചലിക്കണേ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം കൈ പൊക്കിച്ചാൽ കുറച്ച് പേര് പ്രാർത്ഥിച്ചിട്ടുള്ളതായിരിക്കും. നിന്റെ കുഞ്ഞിൻ്റെ ഭാവി അടഞ്ഞു കിടക്കുക, അമ്മ അവിടെ ദൈവം പ്രവർത്തിക്കണമെന്ന് നീ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ നീ ഒന്നുകൂടെ ചേർത്ത് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവൊന്ന് ചലിപ്പിക്കണേ. ആമേൻ, ആമേൻ. നിങ്ങൾക്കറിയാമോ, കർത്താവിന് സ്തോത്രം, ഈ അപ്പോസ്തല പ്രവൃത്തിയിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ പത്രോസ് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. ശ്രദ്ധിച്ചു കേൾക്കണം. അവിടെ ഒരു വാക്യമുണ്ട്. പന്ത്രണ്ടാം അധ്യായത്തിൽ വാക്യം ഇങ്ങനെയാണ്: സഭ ശ്രദ്ധയോടെ പത്രോസിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒരാമയും വരുന്നില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? അമ്മ, ഒരുവൻ കുരുക്കിലകപ്പെട്ടാൽ പുറത്തു വരാൻ ഒറ്റ വഴി പ്രാർത്ഥനയാ. ഒരാമയും പറഞ്ഞാട്ട്, അത് നിയമക്കുരുക്കിനകത്ത് വീണാലും ശാപക്കുരുക്കിനകത്ത് വീണാലും പാപക്കുരുക്കിനകത്ത് വീണാലും ഊരിപ്പോരാൻ ഒറ്റ വഴി പരിശുദ്ധാത്മാവിന്റെ ചലനം. ഞാൻ നോക്കിയേ, സഭ പ്രാർത്ഥിച്ചു. റിസൾട്ട് കേൾക്കണോ? റിസൾട്ട് കേൾക്കണോ? പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവന്റെ വീടിന്റെ ഡോറയിലൊരു മുട്ടൽ. ഹാ, രോധ എന്ന പെൺകുട്ടി, പ്രാർത്ഥനക്കാർക്ക് ജീരവെള്ളം ഇട്ട് കൊടുക്കുന്ന പെങ്കൊച്ച്, മനസ്സിലായില്ല? പ്രാർത്ഥനക്കാർക്ക് ചൂടുവെള്ളം ഇട്ട് കൊടുക്കുന്ന പെങ്കൊച്ച്, അവള് തിരിച്ചറിഞ്ഞു ഇതെൻ്റെ യജമാനനാണ്. ഞാൻ വിശ്വസിച്ചാൽ നിന്നോട് ദൂത് പറയാം, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ഈ ദിവസങ്ങൾ നിന്റെ ഡോറെ വന്ന് മുട്ടട്ടെ. നിന്റെ പ്രാർത്ഥനയുടെ മറുപടി നിന്റെ വാതുക്കൽ വന്ന് മുട്ടട്ടെ. നിന്റെ പ്രാർത്ഥനയുടെ മറുപടി നീ പ്രാർത്ഥിച്ചെഴുന്നേക്കുന്നതിന് മുമ്പ്, നീ പ്രാർത്ഥിച്ച് പായെന്നെഴുന്നേക്കുന്നതിന് മുമ്പ്, പ്രാർത്ഥിച്ചിരിപ്പിടത്തിൽ എഴുന്നേക്കുന്നതിന് മുമ്പ് നിന്റെ പ്രാർത്ഥനയുടെ മറുപടി നിന്റെ ഡോറെ മുട്ടട്ടെ. എനിക്ക് ആത്മാവിൽ കാണാൻ കഴിയും, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ഈ ദിവസങ്ങളിൽ നിന്റെ വാതുക്കൽ വന്ന് മുട്ടും. ആമേൻ. അവിടെ എഴുതിയിരിക്കുന്ന ആമേ, വാതിൽ തുറന്നപ്പോ പ്രാർത്ഥിച്ചവര് ഞെട്ടിപ്പോയെന്ന് എഴുതിയേക്കുന്നത്. അങ്ങനെ ആ അപ്പോസ്തലപ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ അങ്ങനെ എഴുതിയേക്കുന്നത്. അങ്ങനെയാന്ന് ഞാനിവിടെ അതുകൂടെ ഒന്ന് ചേർത്ത് പ്രസംഗിക്കട്ടെ. നിന്റെ വാതുക്കൽ വന്ന് മുട്ടുന്ന മറുപടി കണ്ടു നീ അത്ഭുതപ്പെടാൻ പോകുന്നു.
നീ വിശ്വസിച്ചുകൊണ്ടിരിക്കണം. കുരുങ്ങിക്കിടക്കുന്നു എന്ന് നീ മനസ്സിൽ കണ്ട വിഷയം, കുരുങ്ങിക്കിടക്കുന്നു എന്ന് പത്രവാർത്ത വന്ന വിഷയം, കുരുങ്ങിക്കിടക്കുന്നു എന്ന് കോടതിയിൽ പറഞ്ഞ വിഷയം, ഇന്ന് പകൽ കുരുക്കഴിഞ്ഞ് നിന്റെ വീടിന്റെ ഡോറെ വന്ന് മുട്ടത്തക്കവണ്ണം പരിശുദ്ധാത്മാവ് എവിടോ. ഞാൻ ഇവിടെ നിന്നോണ്ട് ഒരു ഒരു നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഒരു വെളിപ്പാട് പറയാം. അവിടുത്തെ പദം സഭ ശ്രദ്ധയോട് ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അങ്ങനെയാണെന്ന് എഴുതി. അപ്പോസ്തലപ്രവൃത്തി എടുത്തേ പന്ത്രണ്ടാം അധ്യായം എടുത്തേ. കർത്താവിന് സ്തോത്രം. നാലോ അഞ്ചോമത്തെ വാക്യമാ, വായിച്ചു കേട്ടെ.
അവനെ പിടിച്ച ശേഷം പെസഹ കഴിഞ്ഞിട്ട് ജനത്തിന് മുൻപിൽ നിർത്തുവാൻ ഭാവിച്ച് തടവിലാക്കി.
ആ
അവനെ കാപ്പാൻ നന്നാല് ചേവകരുള്ള നാല് കൂട്ടത്തിന് ഏൽപ്പിച്ചു.
പിന്നെ
ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു.
ആ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി പ്രാർത്ഥന കഴിച്ചു.
ശ്രദ്ധയോടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു.
നിങ്ങൾ ഇനി എന്നെ നോക്കി, സഭ പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. അടുത്ത ദൈവത്തിന്റെ സ്റ്റെപ്പ് ശ്രദ്ധിക്കണം. ദൂതന്മാരുടെ കമ്മിറ്റി കൂടി. ഒരു ദൂതനോട് ദൈവം ചോദിച്ചു, ആര് പോകാം ഭൂമിയിലോട്ട്? ഒരു ദൂതൻ പറഞ്ഞു, ഞാൻ പോകാം. നീ പോയ എന്നാ ചെയ്യും? ഞാൻ അവനെ ഒന്ന് തട്ടും. തട്ടിയാൽ എന്താ നടക്കും? ചങ്ങല പൊട്ടും. ഒരാമീൻ പറയണം. ഇന്ന് പകൽ ദൈവിക കാര്യപരിപാടിക്കകത്തോട്ട് നിന്റെ ജീവിതത്തെ ദൈവം മാറ്റിമറിക്കട്ടെ. വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമീൻ പറഞ്ഞാട്ട്. ഒരിക്കലും അഴിയത്തില്ലെന്ന് നീ പറഞ്ഞ ചിലതിനെ സ്വർഗത്തിന് ദൂതന്മാരെ ഇറക്കി അഴിക്കാൻ കഴിയുന്ന യേശു. എനിക്ക് ദൈവാത്മാവ് തരുന്നൊരു സന്ദേശം നിങ്ങളോട് പറയാം. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ചലിക്കാൻ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഏതൊക്കെയോ മേഖലകളിൽ ആത്മാവ് ചലിക്കുന്നത് ഞാൻ കാണുന്നു. താമസിയാതെ മറുപടി നിന്റെ വീടിന്റെ ഡോറെ വന്ന് മുട്ട. അപ്പോസ്തല പ്രവൃത്തിയിൽ എഴുതിയിട്ടുണ്ട്, ദൈവവചനം പരന്നു. അതാ നമ്മൾ വായിച്ചത്. ഒരിക്കൽ കൂടെ നമുക്ക് വായിക്കാം, ആ റെഫറൻസ് എടുക്കാം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ആറാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടെ. ഹല്ലേലൂയ. കർത്താവിന്റെ സ്തോത്രം. വാക്യം ഇങ്ങനെയാണ്. ആ ഉം
ദൈവവചനം പരന്നു. യെരൂശലേമിൽ ശിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകി.
ദൈവവചനം പരന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്തോ? വചനം പരന്നു. എങ്ങോട്ട് പരന്നു? എങ്ങനെ പരന്നു? എപ്പോ പരന്നു? ശമൂവേലിന്റെ പുസ്തകത്തില് വായിക്കുന്നതിന് വാക്യമുണ്ട്, അന്ന് വെളിപ്പാടില്ലായിരുന്നു, വചനം ദുർലഭമായിരുന്നു. Praise God. വചനം ദുർലഭമായിരിക്കുമ്പോഴും പെട്ടകത്തോർ ചേർന്ന് കിടക്കുന്ന ശമൂവേൽ ദൈവത്തിന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കും.
ഒരാമീൻ പറഞ്ഞാട്ട്. കാഴ്ചപ്പാട് നഷ്ടപ്പെട്ട ഏലിമാർ ശുശ്രൂഷയെ അവഗണിക്കുമ്പോൾ ജീസസ് കാഴ്ചപ്പാട് പ്രാപിച്ച ശമുവേൽ ബാലൻ വിളക്കണയും മുമ്പ് പെട്ടകത്തിനു മുമ്പിൽ ഉറങ്ങാൻ കടന്നവൻ ദൈവത്തിന്റെ വെളിപ്പാടുകളെ റിസീവ് ചെയ്യാൻ തുടങ്ങി. ഒരാമീൻ പറഞ്ഞു കൊടുക്കണം. കുഞ്ഞെ, ആരെന്ത് ചെയ്യുന്നെന്നല്ല, നിനക്ക് പ്രാപിക്കാൻ കൊതി വേണം. ബൈബിൾ പറയുന്നൊരു വാക്യം, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട്. നിങ്ങൾക്ക് മനസ്സിലായോ അതിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് മനസ്സിലായോ അതിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് മനസ്സിലായോ? പറയാം. ഈ എനിക്കിപ്പോ ഇച്ചിരി വെള്ളം കുടിക്കണമെങ്കിൽ പറഞ്ഞാൽ കുപ്പിയിലെ വെള്ളം തരും. പക്ഷെ മാനിന് അങ്ങനെ വെള്ളം കുടിക്കാൻ അനുവാദമില്ല. മാൻ മനസ്സിലായോ? മാൻ ആദ്യം വെള്ളം കുടിക്കണേ പരിസരം നോക്കണം. വെള്ളം കുടിക്കുമ്പോ മാന്റെ ജീവനെ കൊണ്ടുപോകുന്ന പുള്ളി മുറ്റുകാട്ടിൽ പതിയിരിക്കുക. മാൻ വെള്ളം കുടിക്കുക, വെള്ളം മുമ്പിൽ ഒഴുകുക, കുടിക്കാൻ പറ്റുന്നില്ല, അങ്ങോട്ട് നോക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുക, മാൻ നീർത്തോടിലേക്ക് ചെല്ലാൻ കൊതിക്കുന്ന പോലെ എൻ്റെ ആത്മാവ് യേശുവിനോട് ചേരാൻ. നിങ്ങൾക്കറിയാമോ, നിന്നെ ദൈവം വിളിച്ചു വേർതിരിച്ചത് നിന്റെ വിഷയത്തിന്റെ വിടുതൽ പ്രാപിക്കാൻ മാത്രമല്ല, മറിച്ച് നിന്നോട് ചേർന്ന് ചിലതൊക്കെ ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമീൻ പറഞ്ഞാട്ട്. എന്നോട് ദൈവാത്മാ പറയുന്നു, വചനം ഈ ദിവസങ്ങളിൽ പരക്കാൻ പോകുകയാ. ഇന്ത്യയിൽ വചനം പരക്കാൻ പോകുകയാ. ആരൊക്കെ വചനത്തെ തടയാൻ നിഗൂഢ പദ്ധതികൾ രൂപമെടുത്താലും, ഏതൊക്കെ നിയമങ്ങൾ വചനത്തിനെതിരെ മാറി മറിഞ്ഞു വെളിപ്പെട്ടാലും, ഏതൊക്കെ സർക്കാർ വചനത്തെ ഒതുക്കാൻ നോക്കിയാലും, ബൈബിൾ വിളിച്ചു പറയുന്നു, വചനം പരക്കും എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? കർത്താവിന് സ്തോത്രം. നമ്മൾ വിചാരിക്കും നമ്മുടെ ഇരിക്കുന്ന കറുത്ത വൈൻഡിട്ട പുസ്തകം നമ്മൾ കൊണ്ടുവന്നിടത്ത് കൂടെ വരും. നോ, ഇതിനകത്തിരിക്കുന്ന സാധനം ഉഗ്രൻ സാധനമാണ്. ഒരാമയും വരുന്നില്ല. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു ഭാഗം ഞാൻ നിങ്ങളോട് പറയാം. കർത്താവിന് സ്തോത്രം. നമുക്ക് ഒരു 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 വാക്യം ഒരു വാക്യം അത് എൻ്റെ പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല, എന്നാലും നിങ്ങൾ നിങ്ങളുടെ കർത്താവിന് സ്തോത്രം ധ്യാനത്തിന് ഗുണമാകട്ടെ. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം പതിനെട്ടാമത്തെ വാക്യം. ഹല്ലേലൂയ. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം.
അവൻ തന്റെ വചനം അയച്ച് അവയെ ഉരുക്കുന്നു.
ആ വചനം പരന്നെന്ന് പറഞ്ഞാൽ വചനം വചനത്തിന്റെ പ്രവൃത്തി തുടങ്ങിയെന്ന് മനസ്സിലായോ? നിന്റെ ലൈഫിൽ ദൈവം നിന്റെ വിടുതലിന് അയച്ച വചനം ഇന്നലെ വരെ സൈലന്റ് ആയെങ്കിൽ ഇനി അത് പരക്കാൻ പോകുകയാ. വിശ്വസിക്കുന്നവർ, ഈ നിങ്ങൾക്ക് വചനത്തെക്കുറിച്ച് എന്തുമാത്രം വെളിപ്പാടുണ്ടെന്ന് എനിക്കറിയത്തില്ല. കറുത്ത ബൈൻഡിട്ട അമ്മ കറുത്ത ബൈബിളിനകത്ത് അമ്മ വെളുത്ത പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് എഴുതി വെച്ച അക്ഷരമല്ല വചനം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു, വചനം. ഈ വചനത്തിന് എന്തോളം വലിപ്പമുണ്ട്.
ശ്രദ്ധിച്ചു കേട്ടെ, ഇനി ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടെ. വചനം പരന്നെന്ന് പറഞ്ഞാൽ വചനം പ്രവർത്തി തുടങ്ങി. ഇനി യെശയ്യാ പ്രവചനത്തില് ഏതൊരു ഭക്തനെ പിടിച്ചു കുലുക്കുന്ന ഒരു വാക്യമുണ്ട്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് എൻ്റെ വചനമായിരിക്കും. യെശയ്യാ പ്രവചനത്തിലാന്ന് പറയാം. അമ്പത്തിയഞ്ച് പതിനൊന്ന്. ആ
എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ
ആ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് എൻ്റെ വചനമായിരിക്കും.
എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ.
ആ ഇവിടെ ഒരു ആമീൻ പറയണം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നിന്റെ വിടുതലിന് വേണ്ടി ദൈവം ഒരു വചനമയച്ചാൽ അത് വെറുതെ തിരിച്ചു പോകത്തില്ല. നമ്മൾ കാണുന്നൊരു വെളിപ്പാടുണ്ട്, നമ്മുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന വണ്ണം ആരെ വിഴുങ്ങണമെന്ന് കരുതി എന്ത് ചെയ്യുന്നു? ചുറ്റി നടക്കുന്നു. നിന്റെ കുടുംബത്തെ, നിന്റെ മോടെ വിദ്യാഭ്യാസത്തെ ഇങ്ങനെ നോക്കുന്നു. അങ്ങനെയൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഞാൻ മറ്റൊരു വെളിപ്പാട് പറയാം. നിന്റെ വീടിൻ്റെ വിടുതലിന് അയച്ച വചനം നിന്റെ വീട്ടിൽ റൗണ്ട് ചെയ്യുക. രക്തം. ഇനി ഞാൻ പറയുന്ന വെളിപ്പാട് സത്യം, അത് വെറുതെ തിരിച്ചു വരത്തില്ല. ആമി വിശ്വസിക്കുന്നവർ ചേർന്ന് രാമയും പറഞ്ഞാട്ട്. എനിക്കറിയത്തില്ല, ഇന്ന് പകൽ അയച്ച വചനം പ്രവർത്തി ചെയ് ആമി ഇവിടെ വിടല്ലേ, ആ യെശയ്യാവ് ആമി അമ്പത്തഞ്ച് വിടല്ലേ, ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം ശ്രദ്ധിച്ചിട്ട്, എൻ്റെ ആമി ഞാൻ വചനമയച്ചവയെ എന്ത് ചെയ്യുന്നു? ഉരുക്കുന്നു. അപ്പൊ എന്നാ വചനമോ? ഈ വചനത്തിന് ചിലതിനെ എന്ത് ചെയ്യാൻ പറ്റും? ഉരുക്കിക്കളയാൻ പറ്റും. വിശ്വസിക്കുന്നവർ ആമീൻ പറഞ്ഞാട്ട്. എനിക്കറിയത്തില്ല, ഇന്ന് രാവിലെ ഈ വെളിപ്പാട് എൻ്റെ അകത്തോട്ട് വന്നപ്പോ പരിശുദ്ധാത്മാവ് എന്നോട് പറയുക, മല പോലെ തലപൊക്കിയ പലതിനെയും ഇന്ന് പകൽ ഉരുക്കിക്കളയാൻ വചനം. ഇനി വിശ്വസിച്ച ആ ഉരുക്കുന്ന എങ്ങനെയാന്ന് പറയാം. ഒരു സങ്കീർത്തനം കാണാതെ പറയാൻ പോവാ. അറുപത്തെട്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം. ദൈവം എഴുന്നേക്കുന്നു, അവന്റെ ശത്രു എന്ത് ചെയ്യുന്നു? ചിതറുന്നു. ചിതറുമെന്ന് പറഞ്ഞാൽ ചിലതിനെ ദൈവം ചെതറിക്കും. വിശ്വസിക്കുന്നവർ ആമീൻ പറയണം. നിന്റെ കൂടാരത്തിന്റെ ഉന്നതികൾക്കെതിരെ വർഷങ്ങൾ കൊണ്ട് വാദപ്രതിവാദം നടത്തിയ ചിലതിനെ എന്റെ ദൈവം ഇന്ന് പകൽ വചനത്താൽ ചിതറിക്കട്ടെ. അത് മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. നിന്റെ ശരീരത്ത് കൂടുകുത്തിയ രോഗങ്ങൾ ചിതറിപ്പോകട്ടെ. നിന്റെ സമ്പത്തിന്മേൽ പോരാടിയ ദുഷ്ടൻ ഇന്നത്തെ ആരാധന ചിതറി. ഈ ചിതറുക എന്ന് പറയുന്നതിന് മറ്റുള്ള എക്സ്പ്ലനേഷൻ പറയാം. ലേവ്യ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു വഴിയായി വന്നവൻ ഏഴ് വഴിയായി ചിതറിയോടി. ഒരാമയും വരുന്നില്ല. നിന്നെ ആക്രമിക്കാൻ വന്നത് ഒറ്റ വഴിയെ കൂടാ, തിരിച്ചോടിയത് ഏഴ് വഴിയെ കൂടാ. അതിന്റെ കാരണം എന്താ? എഴുന്നേറ്റത് മനുഷ്യനല്ല, ദൈവമത്രേ. നിന്റെ കുടുംബത്തെ നോക്കിക്കൊണ്ട് വിളിച്ചു പറ, യേശു ക്രിസ്തുവിന്റെ നാമത്തില് നീ ദൈവകൃപ അനുഭവിക്കുമ്പോൾ. പ്രിയരെ, ഞാൻ പറയാം, വചനത്തെ ചെറുതായി കാണല്ല.
വചനത്തെ ചെറുതായിട്ട് കാണല്ലേ. ഹല്ലേലൂയ. പ്രശ്നം വരുമ്പോ പോയിരുന്ന് ബൈബിള് വായിക്കണം, ശാന്തമായിട്ട് വായിക്കണം, വായിച്ചുകൊണ്ടേയിരിക്കണം. അഞ്ചധ്യായം വായിച്ചിട്ട് നിങ്ങൾ സംസാരിച്ചില്ല, വായിച്ചുകൊണ്ടേയിരിക്കണം. ഏഴധ്യായം വായിച്ച് സംസാരിച്ചില്ല, വായിച്ചുകൊണ്ടേയിരിക്കണം. ആ ഒന്നാമത്തെ അധ്യായം വായിച്ചപ്പോൾ അബ്രഹാമിന്റെ മകൻ ഇങ്ങനെ താഴെ മുഴുവൻ പേരാ, വായിച്ച വായിക്കൊള്ളാത്ത പേരാ, വായിച്ചുകൊണ്ടേയിരിക്കണം. പേര് കഴിയുമ്പോൾ അതിനപ്പുറത്ത് നിന്നോടുള്ള സന്ദേശമുണ്ട്. ഇനി വചനം നിന്നോട് സംസാരിക്കും. നിങ്ങൾക്കറിയാമോ, ഉലകത്തിൽ ഏത് പുസ്തകം വായിച്ചാലും ജീസസ്, ഏത് പുസ്തകം വായിച്ചാലും ജീസസ് വായിച്ചത് ഓർമ്മയെ നിൽക്കത്തേ ഉള്ളൂ. പക്ഷെ ഈ പുസ്തകത്തിന്റെ പ്രത്യേകത, വായിച്ചാ വായിക്കുന്നവനോട് സംസാരിക്കും, വായിക്കുന്നവനോട് സംസാരിക്കും. വചനത്തിൽ നിന്റെ ഭാവി എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വായിക്കുന്ന യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്ക്, അതിലൊന്നിനും ഇണയില്ലാതിരിക്കത്തില്ല. ഇനി നമുക്ക് ആ ദൈവിക വെളിപ്പാടിലോട്ട് കയറാം. പരിശുദ്ധാത്മാവ് ഭയങ്കരമായിട്ട് നിലവിടാൻ പോവാ, ശ്രദ്ധിച്ചു കേൾക്കണം. ഹല്ലേലൂയ. അപ്പം ദൈവം എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രു ചിതറുന്നു. അടുത്തത് പുക പതറുന്നത് പോലെ നീ അവരെ പതറിക്കുന്നു. പിന്നെ തീയിങ്കൽ മെഴുകുരുകുന്നത് പോലെ ദുഷ്ടന്മാർ ദൈവസന്നിധിയിൽ. നിനക്ക് ആത്മാവിൽ കാണാമോ, ചിലതൊക്കെ ഉരുകി മാറുക. ഉരുകുക എന്ന് പറഞ്ഞാൽ ഇല്ലായ്മപ്പെട്ടു പോകയാ എന്ന് പറഞ്ഞാൽ ഞാനതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നു, വചനമയച്ച് ചിലതിനെ ദൈവം ഇല്ലായ്മപ്പെടുത്തും. മനസ്സിലായില്ല? മനസ്സിലായില്ല? നിങ്ങൾ ഇങ്ങോട്ട് മനസ്സിലാക്കി പറയാം. ചിലരൊക്കെ ചോദിക്കും, യോഗത്തിന് പോയാ എന്താടാ രോഗം ഉരുകിപ്പോകുവോ? ഉരുകിപ്പോവും, ഉരുകിപ്പോവുന്ന കാരണം മിണ്ടുന്നില്ല. എന്നോട് ഡോക്ടർ നാക്കിനടി ഗുളികയിട്ടാ ജീവിക്കാമെന്ന് ആമി പാമി ഇരുപത്തഞ്ച് കൊല്ലം മുമ്പേ പറഞ്ഞതാ. ഇരുപത്തഞ്ച് കൊല്ലം ആ ഗുളികയില്ലാതെ ഞാൻ ജീവിക്കുന്നത്. എന്നാ കാര്യം? രോഗം വചനത്തിന് മുമ്പിൽ ഉരുകിപ്പോയി. തിരുവനന്തപുരത്തു നിന്ന് അച്ഛൻ വണ്ടി കയറി ഇവിടെ സാക്ഷി പറയാൻ വന്നേക്കുക. തൻ്റെ ഹാർട്ടിന്റെ ബ്ലോക്ക് മൂന്നാം തീയതി വചനം കേട്ടപ്പോ ഉരുകിപ്പോയി. ഒരാമീൻ പറയണം. എന്നോട് ദൈവം പറയുക, മെഴുകുരുകുന്നത് പോലെ, മെഴുകുരുകുന്നത് പോലെ ഈ ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുന്ന നിന്റെ ജീവിതത്തില് ചിലത് ഉരുകി ഉരുകി ഉരുകി. എനിക്കറിയത്തില്ല, ചില ബന്ധനങ്ങൾ ഉരുകിപ്പോ. നീ കുഴിച്ചെടുക്കണ്ട, ഉരുകിപ്പോ. ചില തകിടുകൾ ഉരുകിപ്പോകും. എനിക്കറിയത്തില്ല, ദൈവം വെളിപ്പാട് തരികയാ. ഇന്ന് പകൽ വചനം അയക്കുക ദൈവം. വിശ്വസിക്ക, വിശ്വസിക്ക. അത് ഇല്ലായ്മപ്പെടും. അതവിടെ കാണത്തില്ല, അതതിന്റെ സ്ഥാനത്ത് കാണത്തില്ല. എന്താ കാര്യം? വചനമയക്കുന്നു. നിനക്ക് രക്ഷപ്പെടാൻ കൊതിയുണ്ടോ? വചനത്തെ റിസീവ് ചെയ്താൽ മതി. വചനത്തെ ഏറ്റെടുക്കണം. വചനം പറയും, അവൻ വചനമയച്ചതയെ ഉരുക്കുന്നു.
നിങ്ങൾക്ക് ഇച്ചിരൂടെ മനസ്സിലാക്കാൻ യെശയ്യാ പ്രവചനത്തിനൊരു വാക്യമുണ്ട്, നമുക്കൊന്ന് വായിക്കാം. കർത്താവിൻ യെശയ്യാവിൻ്റെ പ്രവചനം, കർത്താവിന് സ്തോത്രം. എന്നിട്ട് ഞാൻ കൃപയെക്കുറിച്ചാണ് പ്രസംഗിക്കാൻ പറ്റുന്നത്. യെശയ്യാവിൻ്റെ പ്രവചനം എടുത്ത് അറുപത്തിനാലാമത്തെ ഒന്നാം വാക്യം.
അയ്യോ ജാതികൾ തിരുമുൻപിൽ വിറയ്ക്കത്തക്കവണ്ണം,
ആ യെശയ്യാ അറുപത്തിനാലിൻ്റെ ഒന്ന് ശ്രദ്ധിക്കണം. ആ
അയ്യോ ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം
ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം
നിന്റെ നാമത്തെ നിന്റെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ
നിന്റെ നാമത്തെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ തീയിൽ ചുള്ളി കത്തുന്നത് പോലെ, തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നത് പോലെ
തീയിൽ ചുള്ളി കത്തുന്നത് പോലെയും തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നത് പോലെയും മലകൾ നിന്റെ മുമ്പിൽ ഉരുകി പോകത്തക്കവണ്ണം
മലകൾ നിന്റെ മുമ്പിൽ ഉരുകി പോകത്തക്കവണ്ണം
നീ ആകാശം കീറി ഇറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു.
നീ ആകാശം കീറി ഇറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇവിടെ വായിക്കുന്നൊരു ഭാഗമുണ്ട്. കർത്താവിന് സ്തോത്രം. ആമേൻ. ദൈവം എഴുന്നേക്കുന്നു, അവന്റെ ശത്രുക്കൾ ചിതറുന്നു. ആമേൻ, ആമേൻ. എങ്ങനെ ചിതറുന്നേ? സങ്കീർത്തനത്തിൽ നിന്നൊരു വാക്യം വായിച്ച്, നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തന ആറാം വാക്യം. ഇനി പ്രസംഗത്തിലേക്ക് വരിക. ആ എങ്ങനെ ചിതറുന്നേ? ആ എങ്ങനെ ചിതറിക്കുന്നേ?
മിന്നലിനെ അയച്ചവരെ ചിതറിക്കണമേ,
മിന്നൽ അയച്ചവരെ ചിതറിക്കണേ.
നിന്റെ അസ്ത്രങ്ങൾ എയ്തവരെ തോൽപ്പിക്കണമേ.
ദൈവാത്മാ പറയാ, ഇന്ന് പകൽ തമ്പുരാൻ തമ്പുരാന്റെ ചില പദ്ധതി അയച്ച് ചിലതിനെ ചിതറിക്കും ദൈവം. എനിക്കറിയത്തില്ല, നിനക്കെതിരെ തലപൊക്കി നിന്ന ചിലതും ഇന്ന് പകലത്തെ ആരാധനയിൽ ചിതറിയോടുന്ന വെളിപ്പാട്. നിനക്കെതിരെ കൂടുകുത്തിയ ദുഷ്ടശക്തികൾ വിളിച്ചു പറയണം, അത് ചിതറിയോടട്ടെ. എന്താണ് ഈ കുഞ്ഞിന്റെ ടെസ്റ്റിമണി?
ഈ മോള് കർത്താവിനെ കൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്നതാണ്. രണ്ടര വയസ്സ് തൊട്ട് അവൾക്ക് നെഫ്രാറ്റിക് സിൻഡ്രം ഉള്ളതാണ്.
ആ
പതിനാല് റിലാപ്സ് വന്നതാണ്.
ആ
കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് അല്ലേ, രണ്ട് വർഷം മുമ്പുണ്ടായിരുന്ന റിലാപ്സിന് ശേഷം സിവിയർ റിലാപ്സ് ആയിരുന്നു. ഡോക്ടർ കാശി വിശ്വേശ്വരൻ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ നെഫ്രാറ്റിക് പേഷ്യൻ്റ് ഡോക്ടറെ നോക്കുന്നത്.
ആ ആ
അത് അവരുടെ ഇതനുസരിച്ച് കഴിഞ്ഞ ഡിസംബർ വരെ മുന്നോട്ട് പോവുള്ളായിരുന്നു.
കഴിഞ്ഞ ഡിസംബർ വരെ ഈ മോള് ജീവിച്ചിരിപ്പുള്ളെന്ന് ഡോക്ടർമാർ വിധി എഴുതി.
പക്ഷേ എല്ലാ സമയത്തും ഞങ്ങൾ ദൈവസന്നിധിയിൽ തന്നെ നിന്ന് കർത്താവ് അവൾ ഓരോ സ്ഥലത്തും അവൾ പഠി പഠിക്കാനൊന്നും അവൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞിരുന്ന, അവൾ ഐസൊലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന.
ആ ആ
പക്ഷെ അവൾ ബി എ ഫ്രഞ്ച് നല്ല ഹൈ മാർക്കിൽ പാസ്സായി.
ആമേൻ.
അവൾക്ക് അവൾക്കായിട്ടുള്ള എല്ലാം കർത്താവ് ഒരുക്കുന്ന.
ആ
ഞങ്ങൾ ഈ ചെറിയ കുടുംബം യേശു ക്രിസ്തുവിനെ കൊണ്ട് മാത്രം ജീവിക്കുന്നവരാ.
ഹോ മോളെ മുമ്പോട്ട് കയറുന്നേ. ഇതൊന്നും അറിയാതെ ദൈവം തന്നൊരു കൊച്ചു വെളിപ്പാട് കൊണ്ടാ ഈ കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ചത്. ഞാൻ നിങ്ങളോട് മനസ്സ് തുറന്നൊരു കാര്യം പറയാം. ഇവിടെ ആയുസ്സിന് നേരെ ആരൊക്കെ വിധി എഴുതിയാലും ഇന്ന് പകൽ ജയാളിയായ കർത്താവ് ഇവളെ തൊട്ട് വിടുവിക്കാൻ തയ്യാറാകുകയാ. ഇവളെ ജനിപ്പിച്ച ഇവിടെ അപ്പൻ പറയുന്നു, ഡോക്ടർമാർ ഇവൾ ജീവിച്ചിരിക്കത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ സൈന്യങ്ങളുടെ യഹോവ പറയുക, മുട്ടയുടെ കൂട് പൊട്ടി അത് പുറത്തു വരുന്നത് പോലെ ദൈവം ജീസസ് ഈ കുഞ്ഞിനെ പുറത്തെടുക്കുകയാ. ഇവനെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് കഴിയും. ബ്രദർ, ഞാനൊരു കാര്യം കൂടെ പറയാം. പഠിക്കത്തില്ലെന്ന് ഈ കുഞ്ഞ് പറഞ്ഞില്ലും ഇവള് ഫ്രഞ്ചിൽ ഹയസ്റ്റ് മാർക്ക് വാങ്ങിച്ചവളാ. പക്ഷെ എന്നാ ഞാൻ പ്രവചിക്കുക, എത്ര വയസ്സുണ്ട് ഈ കുഞ്ഞിന്? ഏ ട്വൻറ്റി ഉണ്ട്. എന്ന് നിങ്ങളെല്ലാവരും കേൾക്കാൻ, ഈ ലോകം കേൾക്കാൻ, യഹോവയുടെ ആത്മാവ് എൻ്റെ മേൽ വന്നിട്ട് ഞാൻ പ്രവചിക്കുക, ജീസസ്, ഇനി ഇവൾ പഠിക്കും, ഇവൾ വിവാഹം കഴിക്കും, ഇവൾക്ക് ഒരാൺകുഞ്ഞ് പിറക്കും. കർത്താവേ, ഈ കുഞ്ഞിനെ യേശുവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുക. മെഡിക്കൽ സയൻസ് ജീവിച്ചിരിക്കത്തില്ലെന്ന് പറഞ്ഞ് വിധി എഴുതി വിട്ട ഈ കുഞ്ഞിന്റെ ഭാവിയെ ഞങ്ങൾ ഇന്ന് പകൽ മഹാരാജാവിന്റെ കയ്യിൽ തരികയാ. രാജാതി രാജാവേ, തേജസ്സിന്റെ പ്രഭയായവനെ, തത്വത്തിന്റെ മുദ്രയായവനെ, സകലതും ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനെ. ബ്രദർ, നിങ്ങൾ അത്ഭുതത്തിന്റെ സാക്ഷ്യവുമായി താമസിയാതെ ഇതേ സ്ഥലത്ത് വരും. യേശു ജീവിക്കുന്നെന്ന് ലോകത്തോട് മുഴുവൻ പറയുന്നവളാകും. ഇവൾ വചനമെടുത്ത് പ്രസംഗിക്കുന്ന വെളിപ്പാട് വരെ പ്രാർത്ഥനയിൽ ഞാൻ കണ്ടു. ഇത് യഹോവയാൽ സംഭവിച്ചു.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.